Hello, welcome back to AthAash Vlogs. നമ്മൾ ഇന്ന് ഒരു യാത്ര വന്നിരിക്കുകയാണ് മൺറോ തുരുത്ത്, കൊല്ലത്താണ്.
മൺറോ തുരുത്തിലേക്ക് അവിടുത്തെ കാഴ്ചകളൊക്കെ കാണാനായിട്ട് സൺഡേ വീക്കെൻഡ് ആണ്. അപ്പോൾ നമുക്ക് കുറച്ച് ടൈം കിട്ടി. അത് മൺറോ തുരുത്ത് കൊല്ലം ജില്ലയിലാണ്. ഒരുപാട് പേർക്ക് അറിയാവുന്നതാണ്. ഇപ്പം യൂട്യൂബിലായാലും ഇൻസ്റ്റയിലൊക്കെ ആയാലും ഇപ്പോഴത്തെ വെക്കേഷൻ ടൈമിൽ ആൾക്കാർ വന്ന് ടൈം സ്പെൻഡ് ചെയ്യുന്ന ഒരു നല്ല സ്പോട്ടാണ്. അപ്പം മൺറോ തുരുത്തിലെ കാഴ്ചകൾ കാണാൻ വന്നതാണ്. ഇപ്പം ഈവനിങ് ഒരു നാല് മണിയൊക്കെ ആയി. നല്ല മഴക്കാറുണ്ട്. മഴ പെയ്തില്ലെങ്കിൽ നമുക്ക് ശരിക്കും കണ്ട് എൻജോയ് ചെയ്യാൻ പറ്റിയ നല്ലൊരു സ്ഥലമാണ്. അഷ്ടമുടി കായലിൻ്റെ ആണ് മൺറോ തുരുത്തുള്ളത്. ഇപ്പം ഞങ്ങൾ അവിടെ എത്തിച്ചേർന്നു. ഇനി ഇവിടെ ഒരു ചെറിയ ബോട്ടിങ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിനെപ്പറ്റി ഞങ്ങൾക്ക് അന്വേഷിച്ചിട്ട് ഞങ്ങൾ അവിടെ കയറാൻ വേണ്ടി പോവാണ്. അപ്പോൾ അവിടുത്തെ കാഴ്ചകൾ കാണാം. ഓക്കെ, അപ്പം നമ്മൾ മൺറോ തുരുത്തിലെ കാഴ്ചകൾ കാണാൻ വേണ്ടി ഇവിടെ എത്തി. നമ്മുടെ പുറകിലായിട്ട് കാണുന്ന മൺറോ തുരുത്തിൻ്റെ ഭാഗങ്ങളാണ്. ഇവിടെ പല സ്പോട്ടുകളിലായിട്ട് നമുക്ക് വള്ളത്തിൽ കയറാനുള്ള, ബോട്ടുകളിൽ കയറാനുള്ള സൗകര്യങ്ങളുണ്ട്. ഞങ്ങൾ വരുമ്പോൾ ഒരുപാട് പേര് ഈ വള്ളം കൊണ്ട് പോകുന്ന ചേട്ടന്മാരും ബോട്ട് കൊണ്ട് പോകുന്ന ആൾക്കാരും ഒക്കെ ഞങ്ങളോട് പറയുന്നുണ്ടായിരുന്നു വരാൻ വേണ്ടിയിട്ട്. അപ്പം ഞങ്ങളിവിടെ വന്ന് വണ്ടി പാർക്ക് ചെയ്യാൻ പറ്റിയ ഒരു സ്ഥലത്തോട്ട് വണ്ടി ഒതുക്കിയിട്ടു. അപ്പം നമുക്ക് വള്ളത്തിൽ കയറാൻ നോക്കാം. ബോട്ടിൽ ബോട്ടാണോ വള്ളമാണോ നമുക്ക് നോക്കാം എന്താ. അപ്പം നമുക്ക് വള്ളത്തിലേക്ക് കയറാം. കല്ലട ജലോത്സവം നടക്കുന്ന ഫിനിഷിംഗ് പോയിന്റ് ആണ് നമ്മളിപ്പോൾ കയറിയത്. ഈ സ്ഥലങ്ങൾക്കെല്ലാം മൺറോ തുരുത്തെന്നാണോ പറയുന്നത്? വെസ്റ്റ് കല്ലട.
നമ്മൾ തോണിയിലേക്ക് കയറിയത് കല്ലടയാറ്റിൽ നിന്നാണ്. കല്ലടയാറ്റിൽ നിന്നും ഈ പോകുന്ന ചെറിയ ചെറിയ ചാനലുകൾ വഴി നമ്മൾ അഷ്ടമുടി കായലിലേക്ക് എത്തും. അപ്പം മൺറോ തുരുത്തെന്ന് പറയുന്നത് കല്ലടയാറ്റിൻ്റെയും അഷ്ടമുടി കായലിൻ്റെയും ഇടയിലുള്ള ചെറു ചെറു തുരുത്തുകളാണ്. വാസയോഗ്യമായ തുരുത്തുകളാണ് മൺറോ തുരുത്തുകൾ അല്ലെങ്കിൽ MUNROE ISLANDS.
നമ്മൾ ഈ കനാൽസിലൂടെയൊക്കെ ഇങ്ങനെ വള്ളത്തിൽ പോകുമ്പം ഇങ്ങനെ ഓരോരോ തുരുത്തുകളെ കണക്ട് ചെയ്തുള്ള മുകളിലൂടെയുള്ള ബ്രിഡ്ജ് ഉണ്ടല്ലോ, ചെറിയ ചെറിയ പാലങ്ങൾ. അവിടെ വരുമ്പോൾ നമ്മളിങ്ങനെ തല കുനിച്ചു കൊടുക്കണം.
അപ്പം ഞങ്ങളുടെ ബോട്ടിൽ നമ്മുടെ ചേട്ടൻ്റെ പേര് ശിവൻ എന്നാ അല്ലേ? ശിവൻ എന്ന് പറയുന്ന ചേട്ടനാണ്. ചേട്ടൻ ഇതെല്ലാം ഇങ്ങനെ പറഞ്ഞു തരുന്നുണ്ട്. ചേട്ടൻ പറഞ്ഞിരിക്കുന്നതെന്ന് വെച്ചാൽ ഇവിടെയൊക്കെ നേരത്തെ നെൽപ്പാടങ്ങളായിരുന്നു എന്നാണ് പറഞ്ഞത്. അപ്പം ഈ നെൽപ്പാടങ്ങളൊക്കെ പിന്നീട് വെള്ളം കയറിയപ്പം കൃഷി ശൂന്യമായിട്ട് കൃഷിക്ക് ചെയ്യാൻ പറ്റാത്ത പോലെ അവസ്ഥയിലായി. പക്ഷെ ഇപ്പം അവർ മീനിനെ വളർത്താൻ വേണ്ടിയിട്ടുള്ള ഏരിയാസാക്കി മാറ്റിയത്. ഈ വല കെട്ടിയിട്ടേക്കുന്നിടത്ത് മീൻ വളർത്തുന്നുണ്ട്, കരിമീൻ, ചെമ്മീനൊക്കെ വളർത്തുന്ന. അപ്പോൾ അവിടെ ചെറിയ വെള്ളത്തിലിങ്ങനെ രണ്ട് പേരിങ്ങനെ പോകുന്നുണ്ടല്ലേ, അപ്പോൾ അവരവിടെ ആ മീനിനുള്ള തീറ്റ ഇട്ട് കൊടുക്കാൻ വേണ്ടി പോകുന്നതാണ്. സിലോപ്പിയ, കരിമീൻ പോലെ ഇരിക്കുന്ന മീനല്ലേ അത്?
കരിമീൻ്റെ വേറെ ഇച്ചിരി നീളം.
ആ, കരിമീൻ, സിലോപ്പിയ, ചെമ്മീൻ, ഇതൊക്കെയാണ് മെയിനായിട്ട് ഇവിടെ വളർത്തുന്നത്. കല്ലടയാറ്റിൻ്റെ കനാൽസിലൂടെയാണ് ഇങ്ങനെ മൺറോത്തുരുത്തിലൂടെ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അപ്പം നമ്മുടെ ഫൈനൽ ഡെസ്റ്റിനേഷൻ എന്ന് പറയുന്നത് അഷ്ടമുടി കായലിൽ ചെന്ന് കാഴ്ചകൾ കാണുക എന്നുള്ളതാണ്. അപ്പം ഈ ചെറിയ ചെറിയ കനാലുകൾ കല്ലടയാറ്റിൻ്റെ കൈവരികളാണ്. അപ്പം നമ്മൾ ഇങ്ങനെ വന്ന് റൈറ്റിൽ ആ കനാൽ അങ്ങോട്ട് പോകുന്നുണ്ട്, പക്ഷേ ഞങ്ങൾക്ക് റൈറ്റ് സൈഡാണ് എടുക്കേണ്ടത്. അപ്പം എൻ്റെ പുറകിൽ നിന്ന ശിവൻ ചേട്ടൻ നടന്ന് ഈ വള്ളത്തിലൂടെ നടന്ന് തന്നെ ഫ്രണ്ടിൽ ചെന്നിട്ട് ഇത് റൈറ്റിലേക്ക് തിരിക്കുന്നു. നമ്മളീ പോകുന്ന കനാലിൻ്റെ രണ്ട് സൈഡിലായിട്ടും ചെടികളുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള കുറ്റിച്ചെടികൾ കാണാൻ നല്ല ഭംഗിയുണ്ട്. അഞ്ജു അങ്ങനെ വെള്ളമൊക്കെ കോരി ഭയങ്കര എൻജോയ് ചെയ്ത്. ഇപ്പം നമ്മൾ വള്ളത്തിൽ കല്ലടയാറ്റിൻ്റെ കനാൽസിലൂടെയാണ് വന്നുകൊണ്ടിരുന്നത്. ഇപ്പം നമ്മൾ നേരെ കയറാൻ പോകുന്നത് അഷ്ടമുടി കായലിലേക്കാണ്. ഇത്രയും വിശാലമായ തടാകം കണ്ടിട്ട് നിങ്ങൾക്ക് മനസ്സിലായില്ലേ, ഇത് നമ്മുടെ അഷ്ടമുടി കായലാണ്. അപ്പോൾ അഷ്ടമുടി കായലിലേക്കാണ് നമ്മൾ എൻ്റർ ചെയ്തത്.
And it's really beautiful. നല്ല ഭംഗിയുണ്ട്. നല്ല ചെറിയ വെള്ളത്തിൻ്റെ ഓളം, ഇങ്ങനെ അലതല്ലുന്ന സൗണ്ടും കാറ്റും ദൂരെ ഒരു അമ്പലത്തിൽ പാട്ടും, പിന്നെ സൂര്യൻ ഏകദേശം അസ്തമിക്കുന്ന ടൈമായി, വൈകുന്നേരമാണ്. അപ്പോൾ ആ സമയത്ത് കുറേ വള്ളങ്ങളും. ഇതാ നമ്മൾ വന്ന കനാൽസാണ്, ആ അതുവഴിയാണ് നമ്മൾ വന്ന് ഈ ഒരു അഷ്ടമുടി കായലിലേക്ക് എൻ്റർ ചെയ്തത്. ഇവിടെ ഇപ്പോൾ ഹോം സ്റ്റേസ് ഒക്കെ തുടങ്ങിയിട്ടുണ്ട്. ദൂരെയൊക്കെ കാണുന്ന ബിൽഡിങ്ങുകളിൽ ഹോം സ്റ്റേസ് ഉണ്ട്. അപ്പം നമുക്ക് ഈ അഷ്ടമുടി കായലിൻ്റെയും ഈ കനാലിൻ്റെ ഉള്ള ബോട്ടിൻ്റെയും അതുപോലെ കായലിൻ്റെയൊക്കെ ഭംഗി ശരിക്കും ആസ്വദിക്കാൻ പറ്റും. ശരിക്കും ബോട്ടിലൊരു വൺ അവറിനടുത്തായി നമ്മൾ ഇവിടോട്ടെത്തിയപ്പം. നമ്മൾ തിരിച്ച് ലെഫ്റ്റിലേക്ക് എടുത്തിരുന്നെങ്കിൽ നമ്മൾ ആ വന്ന സ്പോട്ടിൽ തന്നെ ഇപ്പം ഒരു വൺ അവർ കൊണ്ട് തിരിച്ച് ചെന്നേനെ. അപ്പോൾ രണ്ട് മണിക്കൂറിനുള്ളിൽ ഈ ഒരു വെള്ളത്തിലുള്ള യാത്ര എൻഡ് ചെയ്തേനെ. ഇപ്പം നമ്മൾ റൈറ്റിലേക്ക് എടുത്തു. റൈറ്റിലേക്ക് എടുത്തപ്പോഴാണ് ചേട്ടൻ പറഞ്ഞത് കുറേ കാണാനുണ്ട്. ഈ മാംഗ്രൂവ്സ്, അതുപോലെ ആ ചെറിയ കണ്ടൽക്കാടുകളുടെയൊക്കെ ഭംഗി ആസ്വദിക്കണമെങ്കിലും പിന്നെ നമ്മൾ ഈ അഷ്ടമുടി കായലിൻ്റെ ഒരു ഏരിയ വരും, ഒറ്റക്കണ്ടൽ എന്ന് പറഞ്ഞിട്ടൊരു സ്ഥലം പോലെ ഒരു ചെറിയ ഏരിയ വരും. അവിടെ നമുക്ക് ഇറങ്ങി നിൽക്കാൻ പറ്റും. അപ്പോൾ അവിടേക്ക് പോകണമെങ്കിൽ നമ്മൾ ഈ റൈറ്റ് ടേൺ എടുത്തിട്ട്, അപ്പം ഈ നമ്മൾ വന്നെടുത്തുനിന്ന് വള്ളത്തിൽ ഇങ്ങനെ പോകാനൊരു ത്രീ അവേഴ്സ് എടുക്കും പോയി തിരിച്ച് വരാൻ വേണ്ടിയിട്ട്. And but it's really beautiful. നിങ്ങൾ ശരിക്കും ഈ ഒരു സ്ഥലം കേരളത്തിൽ ഒരിക്കലും മിസ് ചെയ്യാൻ പാടില്ല. ഇങ്ങനെ വള്ളത്തിൽ തന്നെ എനിക്ക് തോന്നുന്നു ഈ ഷിക്കാര ബോട്ടിലൊക്കെ പോകുന്നതിനെക്കാട്ടി ഭംഗി ഇതുപോലെ ഈ ചെറിയ വള്ളങ്ങളിലൂടെ പോകുമ്പോഴാണ്. നമുക്കിങ്ങനെ ഓപ്പൺ ആയിട്ടുള്ള സ്പേസ് ഒരു ഏരിയ കൂടെ ഈ ഭംഗി ആസ്വദിക്കുന്നതായിരിക്കും ഏറ്റവും രസം. കണ്ടില്ലേ, കുറേ വള്ളങ്ങളുണ്ട് അവിടെ. ശരിക്കും മൺറോത്തുരുത്തിലെ ഈ കാഴ്ചകൾ ഒരിക്കലും മിസ് ചെയ്യരുത്. നല്ല ഭംഗിയുണ്ട്. ഈ ഒരു ടൈമിലൊക്കെ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഈവനിങ് ടൈം ആയിരിക്കും പ്രിഫർ ചെയ്യേണ്ടത്. ചൂട് സമയത്ത് ഉച്ചയ്ക്കൊക്കെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ല വെയിലടിക്കും. പക്ഷെ ഇപ്പം കണ്ടില്ലേ, ഒരു അഞ്ച് മണി സമയമൊക്കെ, അഞ്ച് മണി ആയെന്ന് തോന്നുന്നല്ലേ. അപ്പോൾ പിന്നെ മാത്രമല്ല ചെറിയ മഴക്കാറൂടെ ഉണ്ടായതുകൊണ്ട് ഒട്ടും വെയിലടിക്കുന്നില്ല. നല്ല സുഖമുള്ള ക്ലൈമറ്റ്, നല്ല കാറ്റ്.
ആ, അത് തന്നെ. ഇപ്പൊ നമ്മൾ ഏത് ഭാഗത്താ മൺറോത്തുരുത്തിന്റെ? ഇതാണ് അഞ്ജു, ഇതാണ് അഞ്ജു.
ഞാൻ ശ്രദ്ധിച്ചു.
നമ്മള് മൺറോത്തുരുത്തിന്റെ വഴിയൊക്കെ കനാലിലൂടെ ഒക്കെ വന്ന് ഇപ്പൊ നമ്മള് ഒരു കായലിലെത്തി. ആ കായലിന്റെ പേരെന്താ?
അഷ്ടമുടിക്കായൽ.
അഷ്ടമുടി.
ഭാഗ്യം,
അഷ്ടമുടിക്കായലിന്റെ സൈഡ്
അഷ്ടമുടി കായലെത്തി. നമ്മൾ അവിടെ നിന്ന് വന്നു.
ഇതിനാണ് ഈ വ്ലോഗ് ഇട്ട ഞാൻ കൊല്ലും.
അഞ്ജു ഇവിടെ പാമ്പൊക്കെയുള്ള ഏരിയ.
ചേട്ടാ, അവിടെ പാമ്പുണ്ടോ?
പാമ്പൊന്നും ചേര മാത്രം.
ചേരയുണ്ട്. പക്ഷെ
അതൊക്കെ നമ്മളെ
അതാണ്.
ഇവരെന്നെ പേടിപ്പിച്ചു.
കാണുമ്പോഴേ ഓടി വിളിക്കും.
ഓടിപ്പോവും,
അനക്കോണ്ട ഉണ്ടെന്ന് പറഞ്ഞു.
ആ അനക്കൊണ്ട.
വിശ്വസിക്കുക. അതുകൊണ്ട് അഞ്ജുവിനെ ഇങ്ങനെ വിശാലമായി കിടക്കുന്ന കായല്. നമുക്ക് ഈ വള്ളത്തിൽ നിന്ന് അഷ്ടമുടിക്കായലിന്റെ ആൻഡ് ഈ ഒരു ഏരിയ വരുമ്പം നമ്മൾ ഇറങ്ങി വള്ളത്തിൽ നിന്ന് ഇറങ്ങി വെള്ളത്തിലേക്ക് ഇറങ്ങാൻ പറ്റും. ആൻഡ് ഒറ്റ കണ്ടൽ എന്നാണ് ഈ ഒരു ഏരിയക്ക് അവർ പറയുന്ന പേര്. ഒരേ ഒരു കണ്ടൽ കാടിൻ്റെ ആ ഒരു ചെടിയില്ലേ, അത് ഒരെണ്ണേ അവിടെ നിൽപ്പുള്ളൂ. അതുകൊണ്ടാണോ എന്നറിയില്ല, നമുക്കവിടെ ഇറങ്ങി നിൽക്കാൻ പറ്റും. അപ്പം നമ്മുടെ ഒരു അര ഭാഗത്തോളം വെള്ളമുണ്ട്. പക്ഷെ രാവിലെ വരുവാണെങ്കിൽ ചേട്ടൻ പറയുന്നത് അല്ലേ, വെള്ളം കുറവുള്ളപ്പോൾ നമുക്ക് മുട്ടിൻ്റെ അവിടെ വരെ പോലും വെള്ളം അവിടെ ഉണ്ടാവില്ല എന്നാണ് പറയുന്നത്. നമുക്ക് അവിടെ നിന്ന് ഇറങ്ങിയാലോ? ഞങ്ങൾ ജാക്കറ്റൊക്കെ ഊരിയിട്ട് ഇറങ്ങാമെന്ന് പറഞ്ഞത്, കാരണം വെള്ളം ഇവിടെ കുറവാണ്. കണ്ടില്ലേ, എന്ത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു വ്യൂ ആണ്. ഇവിടെ നിൽക്കുമ്പോൾ നല്ല കാറ്റ്, തണുത്ത വെള്ളം. ഞങ്ങൾ കുറേ നേരം ഇവിടെ നിന്നു, ഇവിടുത്തെ കാര്യങ്ങളൊക്കെ എൻജോയ് ചെയ്തു. ഇനി നമുക്ക് തിരിച്ച് വെള്ളത്തിൽ കയറാം.
അയ്യോ, തണുക്കുന്നു.
ഇതുപോലെ കുറേ വള്ളങ്ങളുണ്ട് ഇവിടെ. ചില ആൾക്കാർക്കൊക്കെ ഇറങ്ങാൻ മടിയാണ്, കാരണം നമ്മൾ നനയാൻ വേണ്ടിയിട്ട് എക്സ്ട്രാ ഡ്രസ്സൊന്നും കരുതിയിട്ടില്ലെങ്കിൽ. അപ്പോൾ എപ്പോഴും ഓർക്കണം, ഇവിടെ വരുവാണെങ്കിൽ എക്സ്ട്രാ ഡ്രസ്സ് നിങ്ങൾ നിങ്ങളുടെ വണ്ടിയിൽ വെച്ചേക്കണം. വണ്ടിയിൽ കാറിലോ എങ്ങനെയാണോ വരുന്നത്, അപ്പോൾ നിങ്ങൾക്ക് ചേഞ്ച് ചെയ്യാം വണ്ടിയിലിരുന്ന്. അപ്പോൾ ആ ദൂരെ കാണുന്ന ഐലൻഡിലോട്ട് നമ്മളെ അങ്ങോട്ട് കൊണ്ടുവരില്ല, കാരണം ചേട്ടൻ പറയുന്നത് ഭയങ്കര ആഴമുള്ള ഏരിയ ആണ്. പിന്നെ അവിടെ ആൾതാമസം ഇല്ലാത്ത തുരുത്തുകളാണത്. പിന്നെ നമ്മൾ വള്ളം ഭയങ്കര കാറ്റുണ്ട് ആ ഭാഗത്തൊക്കെ, അപ്പോൾ അവിടെ വള്ളം എങ്ങാനും ഉലഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭയങ്കര റിസ്ക്കിയാണ്. അഞ്ജു, എങ്ങനെ ഉണ്ടായിരുന്നു?
അടിപൊളിയായിരുന്നു. നല്ല കാലാവസ്ഥയാണ്. നമ്മൾ വന്നത് തന്നെ ഇങ്ങോട്ട് വരുന്ന വഴി നല്ല ആ, മഴക്കാറൊക്കെ ഉള്ളതുകൊണ്ട് നമുക്കൊരു വിഷമം ഉണ്ടായിരുന്നു. പക്ഷെ ഇവിടെ വന്നപ്പോൾ എന്തായാലും ഇതുവരെ മഴയൊന്നും പെയ്തില്ല. നല്ലൊരു അനുകൂല കാലാവസ്ഥയാണ്. പിന്നെ നമ്മൾ ഈ കായലിലൊക്കെ എൻ്റെ ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ് കായലിൽ ഇറങ്ങുന്നത്. ഞാൻ എനിക്ക് ഭയങ്കര പേടിയുള്ള ആളാണ് കായലിൽ ഇറങ്ങാൻ. പക്ഷെ അടിപൊളിയായിരുന്നു. അപ്പം ഇവിടെ വന്നിട്ടില്ല ഇല്ലാത്തവർ തീർച്ചയായിട്ടും വന്ന് ആ, ഈ കായൽ കാഴ്ചകളൊക്കെ കണ്ട് ആസ്വദിക്കേണ്ടതാണ്. അടിപൊളിയാണ്.
അഞ്ജുവിൻ്റെ പുറകിലായിട്ടൊരു മാംഗ്രൂവിൻ്റെ ചെടിയല്ലേ, കണ്ടൽ ചെടിയാണ് ആ കാണുന്നത്. കുറേ എടുത്തുണ്ട്. കണ്ടൽ ചെടിക്ക് പ്രത്യേക ഭംഗിയാണ് അതിൻ്റെ വേരും.
ആ, പിന്നെ ഓളം തള്ളി പോകുന്നുണ്ടോ?
ആ ഇവിടെ നല്ല ഓളമുണ്ട് കേട്ടോ. വള്ളം ഇങ്ങനെ ഡിങ് ഡിങ് കുലുങ്ങുന്നുണ്ട്.
അതുപോലെ തന്നെ അങ്ങോട്ട് പോവില്ലെന്നല്ലേ പറഞ്ഞ? ഭയങ്കര ആഴമുള്ള ഏരിയ, നല്ല കാറ്റൊക്കെ ഉണ്ട്.
അവിടെയൊക്കെ നല്ല ആഴമുണ്ട്. അപ്പൊ അവിടേക്ക് അങ്ങനെ പോ.
നല്ല ഇത് കണ്ടോ, നമ്മുടെ ജാക്കറ്റിന്റെ ബാക്കില്.
ഈ തുരുത്തുകളിലൊക്കെ ഇങ്ങനെ ചെറിയ ചെറിയ വീടുകളും വലിയ വീടുകളൊക്കെ ഉണ്ട്. പിന്നെ അവിടെ ഒരു ചെറിയ കട കാണുന്നുണ്ട്. ആൾക്കാരൊക്കെ അവിടോട്ട് വെള്ളം ഈ വള്ളം അടുപ്പിച്ചിട്ട് ഇറങ്ങിയിട്ട് അവിടെ ചായ, കോഫി, ഐസ്ക്രീംസ് എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. ഇത് കയാക്കിംഗ്. അപ്പോൾ ഇത് നമ്മൾ രണ്ടുപേരായിട്ടും സിംഗിളായിട്ടും പോകാൻ പറ്റുന്നത് ഇവിടെ അവൈലബിൾ ആണ്. ഞാൻ നമ്മുടെ വള്ളത്തിലെ ചേട്ടനോട് ചോദിക്കുകയായിരുന്നു, നമുക്ക് ഇപ്പം നമുക്ക് തുഴയാനൊന്നും അറിയാത്തവരല്ലേ, അപ്പോൾ അങ്ങനെയുള്ളവർക്കൊക്കെ കയാക്കിങ് പോകാൻ പറ്റുമെന്ന്. അപ്പോൾ ചേട്ടൻ പറഞ്ഞു ഇവിടെ ഒരു അരമണിക്കൂർ വലിയ നമ്മുടെ ആ ഒരു അരഭാഗം വെള്ളമുള്ള ഏരിയ ഉണ്ട്, അവിടെ നമുക്ക് പോയിട്ട് ഒരു അരമണിക്കൂറൊക്കെ തുഴയാം, ഈ തന്നെ കയാക്കിങ് ചെയ്യാം. അപ്പോൾ നമുക്ക് അങ്ങനെ ചെയ്യുമ്പോഴത്തേക്കും ഇതങ്ങ് കയ്യിൽ ഒതുങ്ങും, പിന്നെ നമുക്ക് ഇങ്ങോട്ടൊക്കെ വരാം. ഇത് നമ്മൾ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ഭാഗത്തേക്കെത്തി. കണ്ടൽ വനങ്ങൾ അല്ലെങ്കിൽ കണ്ടൽ കാട് ചെടികൾ കൊണ്ടുള്ള ഒരു ആർച്ചാണ്. കണ്ടില്ലേ എന്ത് ഭംഗിയാണ്, വളരെ നാച്ചുറലായിട്ടുള്ള ആർച്ച്. അപ്പോൾ ഈ ഒരു അതിൻ്റെ അടിക്കൂടെ പോയി തിരിച്ച് മറ്റൊരു ഭാഗത്തൂടെ വരുമെന്നാണ് ചേട്ടൻ പറഞ്ഞേക്കുന്നത്.
നമ്മളൊരു ആ ഒരു ആർച്ചിലൂടെ നമ്മൾ ഈ ഭാഗത്തേക്ക് വന്നു. ഇവിടെയും കുറേ വള്ളങ്ങളുണ്ട് കേട്ടോ. ഒരുപാട് പേര് വെക്കേഷൻ പ്രമാണിച്ചൊക്കെ ഇങ്ങനെ വന്നിട്ടുണ്ട്. ഇവിടെ നമ്മൾ നിർത്തിയിട്ടിട്ട് ഈ കണ്ടൽ ചെടിയുടെയൊക്കെ അവിടേക്ക് കയറാൻ പറ്റുമോ നോക്കാം.
അതിങ്ങെടുത്ത ആ അതിങ്ങെടുത്ത
ചേട്ടൻ പറഞ്ഞു വാ നമുക്ക് മരത്തേ കയറാന്ന്.
ആ ബാഗ് എടുക്ക്.
വാ. അപ്പൊ നമ്മുടെ കണ്ടൽ ചെടിയുടെ അവിടേക്ക് നമ്മൾ കയറാൻ പറ്റും. വള്ളത്തിൽ നിന്ന് അങ്ങനെ കയറാം. നമ്മുടെ വള്ളത്തിലെ ചേട്ടനാണ് നമ്മളെ ഹെൽപ്പ് ചെയ്യുന്ന കയറാനായിട്ട്. അഞ്ജുവും കണ്ടൽ ചെടിയിൽ വലിഞ്ഞ് കയറാൻ വേണ്ടി പോവാം. അഞ്ജു പണ്ടേ നന്നായിട്ട് മരത്തിലൊക്കെ കയറുമായിരുന്നു. അഞ്ജുവിന് it is easy task. അപ്പം നമ്മൾ മാൻഗ്രൂവ് ആ ചെടികളുടെയൊക്കെ കണ്ടൽക്കാടിൻ്റെ ആ ചെറിയൊരു ഏരിയയിലേ ഉള്ളൂ അത്. അവിടെ എത്തി. അവിടുത്തെ ആ ആർച്ച് പോലുള്ള കണ്ടൽ ചെടികളുടെ നടുക്കിലൂടെയൊക്കെ പോയി. എന്നിട്ട് ഞങ്ങൾ തിരിച്ചു വരുവാണ്. അവിടെ ചെന്ന് ഞങ്ങൾ ഈ ജാക്കറ്റൊക്കെ ഊരി കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. അത് കഴിഞ്ഞ് തിരിച്ചു വരികയാണ്. ഇപ്പം നല്ല തിരക്കായി കേട്ടോ. ഇപ്പോൾ ഒരുപാട് വള്ളങ്ങൾ വന്നു. ഒരു വള്ളത്തിൽ ഫാമിലി ആയിട്ട് വന്നവരാണ് അവർ. ആ മറ്റേ ബ്ലൂടൂത്ത് സ്പീക്കറിൽ പാട്ടൊക്കെ വെച്ചിട്ടാണ് വന്നത്. അടിച്ചു പൊളിക്കുകയാണ്.
നമ്മുടെ വള്ളത്തിലെ ചേട്ടൻ്റെ പേര് ശിവൻ എന്നാണ്. ചേട്ടനെ എല്ലാവരും കുട്ടൻ ചേട്ടാന്നാണ് വിളിക്കുന്നത്. അപ്പോൾ യൂട്യൂബിൽ ഒരു വീഡിയോ ഭയങ്കര വൈറലാണ്. ചേട്ടൻ ഇവിടുന്ന് വെള്ളത്തിൽ ആ കുറച്ച് നാൾ മുന്നേ ഉള്ള വീഡിയോ ആണ്.
കുറച്ചാൾക്ക് മുന്നേ ഉള്ളേ, കുറച്ച് വർഷമായെന്ന് തോന്നില്ലേ അത്? രണ്ട് വർഷം.
ആ രണ്ട് വർഷമായി ചേട്ടൻ്റെ ഒരു വീഡിയോ ഭയങ്കര വൈറലായി. ഇവിടുന്ന് വെള്ളത്തിൽ വീഴുന്നതായിട്ടുള്ളൊരു വീഡിയോ ആണ്.
എല്ലാരും കണ്ടോളേ, മിക്കവാറും എല്ലാരും ഞാൻ കണ്ടു.
ആ ഒരുപാട് വൈറൽ വീഡിയോ ആണ്. അപ്പം നമുക്ക് ലക്കിലി ചേട്ടനെ തന്നെ, നമ്മുടെ ചേട്ടൻ്റെ വെള്ളം തന്നെ നമുക്ക് കിട്ടി.
മാത്രമായിട്ട് ഒത്തിരി ട്രോളർമാരുള്ളത്
എങ്ങനെ ഉണ്ടായിരുന്നു ഇവിടുത്തെ കാഴ്ചകളൊക്കെ? ഇഷ്ടപ്പെട്ടോ?
നല്ല സൂപ്പറായിരുന്നു, സൂപ്പർ എക്സ്പീരിയൻസ് ആയിരുന്നു.
സൂപ്പർ.
ഞാനും ആദ്യമായിട്ടാണ് ഇങ്ങനെ അഷ്ടമുടിക്കായലിലൂടെ ഇങ്ങനെ ഒരു യാത്ര.
ആണല്ലേ?
ആ മിക്കവാറും നമ്മൾ കൂടുതലും ഈ ഫോറസ്റ്റ് ഏരിയ, ഹൈ റേഞ്ച് ഒക്കെ പിടിക്കാറ്.
നമ്മൾ ശരിക്കും അതെ അതെ,
പക്ഷേ പക്ഷെ ഞാൻ കുറച്ച് നാൾ കൊണ്ട് വിചാരിക്കുന്നു ഇങ്ങനെ മൺറോത്തുരുത്ത് വരണം.
അത് പക്ഷേ ഇത് അടിപൊളിയാ.
എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ വീട് ഇവിടെ.
അടുത്തുണ്ടല്ലേ?
ആ
നമ്മളും ഇത്രയും പ്രതീക്ഷിച്ചില്ല, ഇത്രയും ദൂരം. ഇപ്പം നമ്മൾ ആലപ്പുഴയൊക്കെ പോയിട്ടുണ്ടെങ്കിൽ അവിടെ നമുക്ക് ഇത്രയും ടൈം കിട്ടാറില്ലല്ലോ. ആ ഇവിടെ നമുക്ക് അത്യാവശ്യം ഇതിപ്പം രണ്ട് രണ്ടര മണിക്കൂർ എടുത്തു നമ്മൾ അവിടെ പോയി തിരിച്ച് ഇതുപോലെ വരാൻ വേണ്ടിയിട്ട്. അപ്പം അത്രയും സമയം നമുക്ക് ഒരുപാട് കാഴ്ചകളുണ്ട്, വേറിട്ട കാഴ്ചകളുണ്ട്. പിന്നെ ശരിക്കും ഫാമിലി ആയിട്ടും ഫ്രണ്ട്സായിട്ടും കപ്പിൾസായിട്ടും ഒക്കെ വരാൻ പറ്റിയ ഒരു നല്ല സ്പോട്ടാണ് മൺറോത്തുരുത്ത്. ചേട്ടൻ നല്ല എല്ലാം പറഞ്ഞു തരുന്ന നല്ല
ചേട്ടൻ കുറച്ച് ഫേമസ് ആ.
അതെ.
ശിവൻ ചേട്ടൻ്റെ നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. നിങ്ങൾക്ക് ഇങ്ങോട്ട് വരികയാണെങ്കിൽ ചേട്ടനെ വിളിച്ച് കോൺടാക്റ്റ് ചെയ്യുകയാണെങ്കിൽ വേണ്ട സജഷൻസ് ഒക്കെ കിട്ടും.
ഇവിടെ ഒരു സിറ്റി ലൈറ്റ് എന്ന് പറഞ്ഞിട്ട് ആയുർവേദ സെൻ്റർ ഉണ്ട്.
എന്ത്
അതായത് ഒരു ഹോം സ്റ്റേ ആണ്. ഇവിടെ നമുക്ക് കയറി ഇരിക്കാൻ പറ്റും.
ഉണ്ടേ വെച്ചേക്കുന്നുണ്ടോ?
മൺറോ തുരുത്തിന് ഈ പേര് ലഭിക്കുന്നതിന് ഒരു ചരിത്രമുണ്ട്. പണ്ട് തിരുവിതാംകൂറിൽ ഈസ്റ്റ് ഇന്ത്യ കമ്പനി അധികാരത്തിൽ ഇരുന്ന സമയത്ത് ഇവിടെ ഭരണമേറ്റെടുത്തിരുന്ന റെസിഡൻ്റായിട്ടുള്ള ജോൺ മൺറോ ആ കാലത്ത് ഇവിടെ അത്ര ആവാസയോഗ്യമായിരുന്നില്ല, കൃഷിയോഗ്യമായിരുന്നില്ല. അപ്പം കല്ലടയാറും അതുപോലെ തന്നെ അഷ്ടമുടി കായലും കൂടിച്ചേരുന്ന ഡെൽറ്റയിൽ ഭൂമി വീണ്ടെടുക്കുന്നതിന് വേണ്ട എല്ലാ കാര്യങ്ങളും ചെയ്തതും ഇങ്ങനെ ഒരു തുരുത്തിനെ ഡെവലപ്പ് ചെയ്തെടുത്തതും അദ്ദേഹമാണ്. അതുകൊണ്ട് അദ്ദേഹത്തിന് ബഹുമാനാർത്ഥമാണ് ഈ ദ്വീപുകൾക്ക് MUNROE ISLANDS, മൺറോ തുരുത്ത് എന്ന പേര് ലഭിച്ചിരിക്കുന്നത്.
അതുപോലെ തോണിയിൽ യാത്ര ചെയ്യാനായിട്ട് നമ്മൾ ഈ ചേട്ടനെ കണ്ടപ്പോൾ തന്നെ എങ്ങനെയാണ് അതിൻ്റെ റേറ്റ് എന്ന് ചോദിച്ചപ്പോൾ നമുക്ക് മൂന്ന് പേർക്കും കൂടെ മണിക്കൂറിന് ഫൈവ് ഹൺഡ്രഡ് ആണ്. പിന്നെ ചേട്ടൻ പറഞ്ഞു ഒരു മൂന്ന് മണിക്കൂറൊക്കെ എടുത്താലേ നമുക്കെല്ലാം മാംഗ്രൂവ് ഫോറസ്റ്റ് ആ ആർച്ചിൻ്റെ അവിടെയൊക്കെ പോയി തിരിച്ചു വരാൻ പറ്റുള്ളൂ, അപ്പോൾ അതനുസരിച്ച് എമൗണ്ട് വരുമെന്ന് പറഞ്ഞു. പക്ഷേ ഞങ്ങൾ പലരിൽ നിന്നും ഇവിടേക്ക് വരുന്നത് ചോദിച്ചപ്പോൾ പലരും പറഞ്ഞത് അവരൊക്കെ യാത്ര ചെയ്തപ്പോഴൊക്കെ തന്നെ ഒരാളിൽ നിന്ന് ഫൈവ് ഹൺഡ്രഡ് വെച്ച് മേടിച്ചു എന്നാണ്. അപ്പം നമ്മുടെ ശിവൻ ചേട്ടൻ നമ്മളോട് അതിലൊക്കെ വളരെ നല്ല രീതിയിൽ നിന്നു. അങ്ങനെ ഞങ്ങൾ ഞങ്ങളുടെ യാത്ര ഇവിടെ തീരാൻ പോവുകയാണ്. ഞങ്ങൾ ഏകദേശം ഒരു രണ്ടര മൂന്ന് മണിക്കൂറിനടുപ്പിച്ച് തന്നെ യാത്ര ചെയ്തു തോണിയിൽ. ഞങ്ങൾ യാത്ര തുടങ്ങിയിരുന്നിടത്തേക്ക് തന്നെ തിരിച്ചെത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ കല്ലടയാറ്റിൽ നിന്നാണ് നമ്മൾ യാത്ര ആരംഭിച്ചിരുന്നത്. നിങ്ങൾക്ക് വീഡിയോയിൽ കാണാം. അപ്പോൾ അവിടേക്ക് നമ്മൾ തിരിച്ചു വന്നിരിക്കുകയാണ്.
അപ്പോൾ ഇതാണ് നമ്മുടെ വള്ളത്തിലെ ചേട്ടൻ. ചേട്ടൻ്റെ പേര് ശിവൻ എന്നാണ്. അപ്പം ഇനി നിങ്ങൾക്ക് ഇവിടെ വരുമ്പോൾ മൺറോത്തുരുത്തിൽ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഞങ്ങളെ നമ്പർ ആഡ് ചെയ്തേക്കാം ചേട്ടൻ്റെ. ചേട്ടനെ വിളിച്ചാൽ മതി, ചേട്ടൻ വേണ്ട കാര്യങ്ങളൊക്കെ പറയും. അപ്പോൾ ചേട്ടാ thank you, നല്ല ട്രിപ്പായിരുന്നു.
Okay.
അപ്പം മൺറോത്തുരുത്തിലെ കാഴ്ചകളൊക്കെ ഞങ്ങൾ കണ്ടിട്ട് തിരിച്ചെത്തിയിരിക്കുകയാണ്. അപ്പോൾ ഇനി നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോകണം. ഇതിനടുത്തായിട്ടൊരു ചെറിയ റെസ്റ്റോറൻറ്റ് ഉണ്ട്. അവിടെ പോയി എന്തെങ്കിലും തണുത്ത ജ്യൂസോ ഐസ്ക്രീമോ ഒക്കെ കഴിച്ചിട്ട് ഞങ്ങൾ ഇവിടുന്ന് യാത്ര തിരിച്ച് വീട്ടിലേക്ക് പോകും. അപ്പോൾ ഇന്നത്തെ കാഴ്ചകളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ആൻഡ് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ please like and share our video and subscribe our channel. ഇത്ര കണ്ടിട്ടും ഇതിൻ്റെ കാഴ്ചകളുടെ ഭംഗി തീരുന്നില്ല. രാത്രിക്ക് വേറൊരു ഭംഗിയാണ്. ആൻഡ് ഇനിയൊരു പറ്റുമ്പോൾ നമുക്ക് വീണ്ടും ഇനി ഇവിടെ വരാം. ആൻഡ് അതുവരെ അടുത്ത വീഡിയോ വരുന്നവരെ ബൈ.